നമസ്കാരം. പിണറായി വിജയനെയും മകളെയും ഒക്കെ ചേർത്ത് ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എസ് എൻ സി ലാവലിൻ തട്ടിപ്പ് കേസിൽ തുടങ്ങിയതാണ് പിണറായി വിജയന്റെ തട്ടിപ്പുകളുടെ ജൈത്രയാത്ര. കാനഡ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന എസ് എൻ സി ലാവലിൻ എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ടാണ് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ തട്ടിപ്പ് Pinarayi Vijayan നടത്തിയെന്ന ആരോപണങ്ങളും ഇതിനെതിരെ അന്വേഷണവും നടന്നു വരുന്നത്. നിലവിൽ സി ബി ഐ ആണ് ഇപ്പോൾ ഈ Lavalin Case അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ നൽകിയ അപ്പീൽ മുപ്പത്തിയെട്ട് തവണ സുപ്രീം കോടതി മാറ്റിവെച്ചിരുന്നു. ലാവലിൻ ഇടപാടുകൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ Pinarayi Vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം കേരളത്തിലെ ജനങ്ങളുടെ ഡാറ്റ വിറ്റ് പണമുണ്ടാക്കിയെന്ന ആരോപണമാണ് ആദ്യമുയർന്നത്. അതിനു പിന്നാലെയാണ് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന് കേരളത്തിലെ എല്ലാത്തിന്റെയും കൺസൾട്ടൻസി നൽകുന്നു എന്ന ആരോപണം ഉയർന്നു വരുന്നത്. Veena വിജയനുമായും Veena വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായും ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നതാണ് പി ഡബ്ല്യു സി എന്ന പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്. കേരളത്തിലെ എല്ലാ പ്രോജക്ടുകളുടെയും കൺസൾട്ടൻസി വിദേശ കമ്പനിയായ പി ഡബ്ല്യു സിക്ക് നൽകുന്നതിനെതിരെ വലിയ ആരോപണങ്ങൾ അന്നുയർന്നിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ കമ്മീഷൻ കൈപ്പറ്റിയാണ് ഇത്തരത്തിൽ കൺസൾട്ടൻസി പി ഡബ്ല്യു സിക്ക് നൽകുന്നതെന്ന ആരോപണമാണ് അന്നുയർന്നത്. Veena വിജയന്റെ കമ്പനിയുടെ മെന്ററായിരുന്ന ജെയ്ക് ബാലകുമാറിന്റെ നേതൃത്വത്തിലുള്ള കമ്പനിയാണ് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്. ഇതുമായി ബന്ധപ്പെട്ട് അന്ന് നിരവധി ആരോപണങ്ങൾ ഉയരുകയും Veena വിജയന്റെ കമ്പനിയുടെ സൈറ്റിൽ നിന്ന് ജെയ്ക് ബാലകുമാർ തന്റെ മെന്ററാണെന്ന ഭാഗം ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ വീണയുമായി ബന്ധപ്പെട്ട് ഉയർന്നതാണ് കരിമണൽ കർത്തയുടെ കമ്പനിയായ സി എം ആറിലുമായുള്ള മാസപ്പടി ഇടപാട്. ഇതിനിടയിലാണ് സ്വപ്ന ഉയർത്തിയ സ്വർണ്ണക്കടത്ത് കേസും ഡോളർ കടത്ത് കേസും ഗ്രീൻ ചാനൽ വഴിയുള്ള കള്ളപ്പണ ഇടപാടുകളും. രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന തട്ടിപ്പുകളായിരുന്നു അന്ന് പുറത്തു വന്നത്. ഇതെല്ലാം ഇപ്പോഴും അന്വേഷണത്തിന്റെ നിഴലിൽ നിൽക്കുന്നുണ്ടെങ്കിലും പിണറായി വിജയനെയോ പിണറായി വിജയന്റെ കുടുംബത്തെയോ തൊടാൻ ഒരു ഏജൻസിക്കും സാധിച്ചിരുന്നില്ല. ഇതിനു പിന്നിൽ ഡൽഹിയിലുള്ള ചില അദൃശ്യകരങ്ങൾ പിണറായി വിജയനെ സഹായിക്കുന്നത് കൊണ്ടാണെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിലാണ് മാസപ്പടി വിവാദം എത്തി നിൽക്കുന്നത്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടും Veena വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ടും ആർ ഒ സിയും ആദായനികുതി വകുപ്പും വർഷങ്ങളായി അന്വേഷണം നടത്തി വരികയായിരുന്നു. ഈ അന്വേഷണങ്ങളിലെ കണ്ടെത്തലുകളുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. Veena വിജയന്റെ കമ്പനി ഒരു കടലാസ് കമ്പനിയാണെന്നും കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി മാത്രം തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു കമ്പനിയാണെന്നാണ് അന്വേഷണങ്ങളിലെ കണ്ടെത്തൽ. സി എം ആർ എല്ലുമായുള്ള ഇടപാടുകൾ ദുരൂഹമാണെന്നും കേരളത്തിന്റെ ധാതുസമ്പത്തായ കരിമണൽ കൊള്ളയടിക്കാൻ Pinarayi Vijayan C M R L കർത്തയ്ക്ക് കൂട്ടുനിന്നതിന്റെ പ്രതിഫലമായിട്ടാണ് Veena വിജയന് മാസപ്പടിയും പിണറായി വിജയന് കോടികൾ നൽകിയതെന്നും ആരോപണമുയർന്നു. ഇതിനിടയിലാണ് Veena വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി പ്രവർത്തനം മരവിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിലും വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. Veena വിജയന് തന്റെ അച്ഛനായ Pinarayi Vijayan അഴിമതി ആരോപണം നേരിടുന്ന ലാവലിൻ എന്ന കമ്പനിയുടെ നാട്ടിൽ തന്നെ, അതായത് ലാവലിൻ കമ്പനിയുടെ നാടായ കാനഡയിൽ തന്നെ പുതിയ കമ്പനിയുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
The Sky Eleven Incorporate എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് ഈ കമ്പനി ആരംഭിക്കുന്നത്. പതിനെട്ട് Moorcroft Crescent, Scarborough O N M one V three E three, Toronto, Canada എന്നതാണ് ഈ Veena വിജയന്റെ പുതിയ കമ്പനിയുടെ address. The Sky Eleven Incorporate എന്ന പേരിൽ Veena Vijayan മാത്രം ഡയറക്ടറായ കമ്പനിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് കാനഡയിലെ ടൊറന്റോയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കമ്പനിയുടെ ഓഫീസ് അഡ്രസ്സും അതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എക്സാലോജിക് സൊല്യൂഷൻസിന്റെ മാനേജിംഗ് ഡയറക്ടറായ Veena T ആണ് the sky Eleven incorporate എന്ന കാനഡയിലെ പുതിയ കമ്പനിയുടെ ഏക മാനേജിംഗ് ഡയറക്ടറും ഏക ഡയറക്ടറും എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, എക്സാലോജിക് സൊല്യൂഷൻസിൽ പ്രവർത്തിച്ചിരുന്ന സോഫ്റ്റ്വെയർ ഡിസൈനർ ഒരു ജീവൻ കെ എനും ഈ കമ്പനിയുടെ ഭാഗമാണ്. The sky Eleven incorporate എന്ന കമ്പനിയുടെ സോഫ്റ്റ്വെയർ ഡെവലപ്പറും ഈ ജീവനാണ്. ഒരു സാമലികയും ഒരു സ്റ്റീവ് എസ്കലന്റും ഈ കമ്പനിയുടെ എംപ്ലോയികളാണെന്നും പുറത്തു വന്ന വിവരങ്ങളിലുണ്ട്. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളിൽ കമ്പനിയുടെ ഇൻകോർപ്പറേഷൻ നമ്പർ ഒന്ന് നാല് എട്ട് ഒമ്പത് എട്ട് മൂന്ന് നാല് ആറ് എന്നതാണ്. Veena Vijayan ബാംഗ്ലൂരിൽ തുടങ്ങിയ എക്സാലോജിക് എന്ന കമ്പനി കള്ളപ്പണം വെളുപ്പിക്കാനും കമ്മീഷൻ കൈപ്പറ്റാനും അതുപോലെ അച്ഛന്റെ അഴിമതി പണങ്ങൾ കൈപ്പറ്റാനുമുള്ള കമ്പനിയായിട്ടാണ് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എക്സാലോജിക് കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കാൻ Veena Vijayan അപേക്ഷ നൽകിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് കാനഡയിൽ the sky Eleven incorporate എന്ന പേരിൽ കമ്പനി തുടങ്ങുന്നത്. ഇതും ഈ കമ്പനിയുടെ വെബ്സൈറ്റിലെ വിവരങ്ങൾ പരിശോധിച്ചാൽ എക്സാലോജിക്കിനെ പോലെ തന്നെ തലയും വാലുമില്ലാത്ത ഒരു കമ്പനിയായി തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് പറയാൻ പോലും ഈ കമ്പനിക്ക് സാധിച്ചിട്ടില്ല. ഇതും കള്ളപ്പണം വെളുപ്പിക്കലിന്റെ ഭാഗമായി തന്നെ രൂപീകരിക്കപ്പെട്ട ഒരു കമ്പനിയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് മാത്രമല്ല, ഇന്നലെ വരെ ഈ സ്കൈലാർക്ക് ഇലവൻ ഇൻകോർപ്പറേറ്റിന്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ മാനേജിംഗ് ഡയറക്ടറായി Veena വിജയനും ഉൾപ്പെട്ടിരുന്നു. അതായത് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നാല് പേരിൽ Veena വിജയന്റെയും പ്രൊഫൈൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നത് ഈ Veena വിജയന്റെ പ്രൊഫൈൽ സ്കൈലാർക്ക് ഇലവൻ ഇൻകോർപ്പറേറ്റിന്റെ പ്രൊഫൈലിൽ നിന്ന് നീക്കം ചെയ്തതായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പുറത്തു വന്നു തുടങ്ങിയതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ കമ്പനിയുടെ പ്രൊഫൈലിൽ നിന്ന് Veena വിജയന്റെ ചിത്രവും പ്രൊഫൈലും അടക്കം നീക്കം ചെയ്യപ്പെടുന്നത്. ഇതുപോലെ തന്നെയാണ് എക്സാലോജിക്കിന്റെ സൈറ്റിൽ നിന്നും P W C chairman Jake Balakumar Veena വിജയന്റെ മെന്ററാണെന്ന കാര്യം നീക്കം ചെയ്തതും. മറയ്ക്കാനൊന്നുമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് the skylark Eleven incorporate എന്ന കമ്പനിയുടെ പ്രൊഫൈലിൽ നിന്നും Veena വിജയന്റെ പ്രൊഫൈലും ചിത്രവും അടക്കം നീക്കം ചെയ്തത്? തട്ടിപ്പുകളുടെ പർദീസയായി തൈക്കണ്ടി കുടുംബവും മുഖ്യമന്ത്രിയും മകളും മാറുന്ന സാഹചര്യത്തിൽ ഇവരുടെയൊക്കെ കള്ളപ്പണം വെളുപ്പിക്കാനും കോടികൾ അഴിമതി പണം വിദേശത്തേക്ക് കടത്താനും കേരളത്തിൽ നിലനിൽപ്പില്ലാതെ വന്നാൽ വേണ്ടി വന്നാൽ കാനഡയിൽ സെറ്റിൽ ചെയ്യാനുമുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു കമ്പനി കാനഡയിൽ തട്ടിക്കൂട്ടിയതെന്നാണ് മനസ്സിലാകുന്നത്. Pinarayi Vijayan പലയാവർത്തി നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, മടിയിൽ കനവില്ലാത്തവന് വഴിയിൽ ഭയക്കേണ്ട കാര്യമില്ലെന്ന്.
എന്നാൽ മകൾ Veena Vijayan കാനഡയിൽ തുടങ്ങിയ കമ്പനിയുമായിപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങിയതോടെ ആ കമ്പനിയുടെ പ്രൊഫൈലിൽ നിന്ന് Veena വിജയന്റെ പ്രൊഫൈൽ അപ്പാടെ നീക്കം ചെയ്തു. എന്ത് ഭയന്നിട്ടാണ് Veena Vijayan ഇത് നീക്കം ചെയ്തത്? ഈ ഭയത്തിന് പിന്നിൽ മടിയിലെ കനമാണോ അതോ ബാങ്ക് അക്കൗണ്ടുകളിലെ കനമാണോ എന്ന് മുഖ്യമന്ത്രിയും മകളും വ്യക്തമാക്കണം. എന്തായാലും ലാവലിൻ കമ്പനിയുടെ നാട്ടിൽ Veena Vijayan പുതിയ കമ്പനി തുറന്നതിന് പിന്നിൽ ലാവലിൽ അഴിമതിയിൽ തുടങ്ങി ഇന്ന് മാസപ്പടിയിൽ വരെ എത്തി നിൽക്കുന്ന എല്ലാ അഴിമതികളുടെയും കമ്മീഷൻ ഇടപാടുകളുടെയും പണവും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളും തന്നെയാണെന്നാണ് പുറത്തു വരുന്ന വിവരം. ഇന്ത്യയിലൊരു കടലാസ് കമ്പനി തുടങ്ങി തട്ടിപ്പുകൾ പുറത്തായി തുടങ്ങിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് കാനഡയിൽ ടൊറന്റോയിൽ കമ്പനി തുടങ്ങുന്നത്. എന്തായാലും നിയമസഭയിൽ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾക്കും എന്തൊക്കെയോ ഭയക്കാനും ഒളിക്കാനുമുണ്ട്. എക്സാലോജിക്കിനെതിരെ നടക്കുന്ന എസ് എഫ് ഐ അന്വേഷണം സി ബി ഐ അന്വേഷണത്തിലേക്കും ഇ ഡി അന്വേഷണത്തിലേക്കും നീളുമെന്നും ഇതിനു പിന്നാലെ അറസ്റ്റ് ഉണ്ടാകുമെന്നും പിണറായി വിജയനും മകളും അകത്താകുമെന്നും ഇവർക്ക് തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇന്ത്യ വിട്ട് കാനഡയിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകളും ഏറെയാണ്. എന്തായാലും Veena വിജയന്റെ പുതിയ കമ്പനിയുടെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. അച്ഛന്റെ അഴിമതി പണവും കമ്മീഷൻ പണവും മകളുടെ മാസപ്പടിയും കാനഡ വരെ എത്തി നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.